ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക കൊണ്ട് സ്പെഷ്യലായിട്ടുള്ള വേറൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. വലിയ കാര്യത്തിൽ ചക്കയും കൊണ്ട് നല്ല അടിപൊളി ഡിഷൊക്കെ ഉണ്ടാക്കി എട്ടിന്റെ പണി കിട്ടിയ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ കൊളായി പോകുമെന്നുള്ളത്. എന്തായാലും ഒരുപാട് സാധനങ്ങളൊക്കെ ചിലവാക്കി കുറേ മെനക്കെട്ട് കുറേ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സാധനമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പ്രതീക്ഷിക്കാതെ അതിന്റെ അകത്തൊരു പണി കിട്ടി. അപ്പം എന്തായാലും ഞാൻ എന്താണ് ഉണ്ടാക്കിയതെന്നും ഉണ്ടാക്കിയപ്പോൾ എന്താ പണി കിട്ടിയതെന്നും പണി കിട്ടാൻ കാരണം എന്താണെന്നും എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. പിന്നെ ഞാൻ ഒരു 1.5 മാസമായിട്ടേ ഉള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. ഇപ്പം തന്നെ തരക്കേടില്ലാത്ത റീച്ചും വ്യൂസും വരുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല. അതുകൊണ്ട് വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സഹായിക്കണം, ഒന്ന് റീച്ചായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും തരാൻ മടിക്കരുതേ. ഇത് വളരെ ചെറിയ ചക്കയാണ്. ഇത് നന്നാക്കുന്നതിന്റെ ഇടയിൽ ഇതാ ലാമി മടിയിൽ വന്ന് കയറിയിരുന്ന്. ലാമി ഉറങ്ങുമ്പോഴാണ് പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള പണികളൊക്കെ എടുക്കൽ. പക്ഷേ ഇത് തീരുന്നതിന്റെ മുന്നേ ലാമി എണീറ്റ് കരഞ്ഞ് മടിയിൽ വന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ആ 2 ചക്ക നന്നാക്കി എടുത്തപ്പം, നന്നാക്കിയതല്ല, ഇങ്ങനെ മടലൊക്കെ കളഞ്ഞെടുത്തപ്പോൾ ഇത്രയും ഉണ്ടായി. ഇനി നമുക്കിത് നന്നായിട്ടിരുന്ന് കുരുവും ഇതിന്റെ പുറത്തുള്ള ഞവണിയും സാധനങ്ങളൊക്കെ കളഞ്ഞ് ഒന്നുകൂടി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ 2 ചക്ക ഏകദേശം അത് ഇത്രയുണ്ട് കേട്ടോ. കുഞ്ഞി ചക്കയാണ്. നമുക്ക് ഈ ചക്കയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്, മിക്സിയിൽ നന്നായിട്ട് തന്നെ അരച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അത് ഞാൻ ഈ അരച്ച ചക്ക ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയിൽ നമുക്ക് ലേശം ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ലേശം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ കിടന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ പിന്നെ നമ്മൾ സെപ്പറേറ്റ് പഞ്ചസാരയിൽ പൊടിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ പാലൊക്കെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റെപ്പും ഒന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം തേങ്ങാപ്പാൽ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. പിന്നെ ഞാനിവിടെ ഉരുളി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളി കുറച്ചൊന്ന് ചൂടായിപ്പോയി. അതിനകത്തേക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് ഒഴിക്കുകയാണ്. അത് ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചക്കയില്ലേ, അതെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടണം കേട്ടോ. ഇതിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണേ. ഈ സമയത്ത് ഇതിന്റെ അകത്തേക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ അവിടെ അധികം അങ്ങനെ നെയ്യൊന്നും ഒഴിക്കുന്നില്ല. നെയ്യ് ലാസ്റ്റ് നമ്മൾ ഇതിനകത്തൊന്ന് വറവിടുന്ന സമയത്ത് മാത്രമേ നെയ്യ് ഒഴിക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് ഞാൻ ഒഴിക്കണേ. ഈ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ചോട്ടെ. ഇത് തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തേക്ക് ഒരു 1/2 ലിറ്റർ പശുവും പാലാണ് എടുക്കുന്നത്. ഈ പാലും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇത് ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് പണി കിട്ടിയെന്ന്. ഈ പാലൊഴിച്ച സമയത്താണ് പണി കിട്ടിയത് കേട്ടോ. പാൽ ഞാൻ ഒഴിച്ചു, നന്നായിട്ട് ഒന്ന് ഇളക്കി. ഇളക്കിയപ്പോൾ എന്താ അവസ്ഥ എന്നറിയോ? സാധനം പിരിഞ്ഞു പോയി ഗൈസ്. എന്ത് ചെയ്യാനാ? ഇതിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഞാൻ ഇതിനകത്തേക്ക് ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ഇതാ കണ്ടോ, ഇങ്ങനെ തരി തരിയായിട്ടിങ്ങ് പോകുന്നു. തകർന്നു പോയി എൻ്റെ ബാല്യം. എന്താ പകച്ചു പോയി എൻ്റെ ബാല്യം എന്നവർ പറയലില്ലേ, അതുപോലെ ഞാൻ ഞെട്ടിത്തെരിച്ചിരുന്ന് പോയി. എന്താ ചെയ്യാന്ന് ഓർത്തിട്ടുണ്ട് ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തുണ്ടാക്കിയിട്ട്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ സത്യം പറഞ്ഞാൽ ഒരു യാന്ത്രികമായിട്ടാണ് കേട്ടോ ചെയ്തത്. വേണോ വേണ്ടെന്ന് വെച്ചിട്ട്. കാരണം ഈ പിരിഞ്ഞു പോയ സാധനത്തിൻ്റെ അകത്തേക്കല്ലേ ഒഴിക്കുന്നത്. രണ്ടാമത് ഈ ചക്കയൊക്കെ എടുത്ത് ഉണ്ടാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക് അല്ലേ. എന്തായാലും ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചതിൻ്റെ ഒന്നാം പാലും കൂടെ എടുത്ത് ഇതിനകത്തേക്ക് ഒഴിച്ച്, പിന്നെ കുറച്ച് കടല എന്തെങ്കിലും ഒന്ന് ഇതിനകത്ത് കടിക്കാൻ കിട്ടണ്ടേ, കടല തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് പാറ്റിയെടുത്ത് അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് ഇട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ പിന്നീട് ഇത് ഉണ്ടാക്കാൻ ഒരു മൂഡും ഉണ്ടായില്ല. പക്ഷേ പകുതി വഴിയിൽ ഇത്രയും സാധനങ്ങൾ കളഞ്ഞിട്ട് ഉപേക്ഷിച്ച് പോകാൻ തോന്നാത്തതുകൊണ്ട് പിന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്തെന്ന് മാത്രം. പിന്നെ അതിൻ്റെ അകത്തേക്ക് ലേശം കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു ഇച്ചിരി ഒരു കൺസിസ്റ്റൻ്റ് ഒരു ഇച്ചിരി ഒന്നൊരു ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് അതും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നുകൊണ്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ ഞാനെല്ലാം എന്താ പറയുക, ഒരു അതിൻ്റെ അളവൊക്കെ കുറച്ച് കുറച്ച് മാത്രം നെയ്യെടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പേരിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരി ഇതിനകത്തേക്ക് ഒഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ ഞാനൊക്കെ എടുത്ത് ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടോ. അങ്ങനെ നമ്മുടെ പായസത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. സംഗതി പാലൊഴിച്ചപ്പോൾ പിരിഞ്ഞു പോയെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു തുള്ളി പോലും ബാക്കിയാക്കാതെ ഇവിടെ എല്ലാവരും കുടിച്ചു. അതാണ് സത്യം. മനസ്സിനൊരു പ്രയാസം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ടേസ്റ്റ് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് എല്ലാവരും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും തരണേ. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.